വളരെ ലളിതസുന്ദര മനോഹരമായ വിവാഹം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക ആചാരം, അനിവാര്യമായ ആചാരം, അതിന്ന് വിവാഹ മഹോത്സവമായിട്ടാണ് എല്ലായിടവും കൊണ്ടാടുന്നത്. യാതൊരു മര്യാദയുമില്ലാത്തവണ്ണം ഈ രണ്ട് ബന്ധുക്കളുടെയും മാതാപിതാക്കളൊക്കെ LKGയിൽ അല്ലെങ്കിൽ ബാലവാടിയിൽ പഠിച്ചത് മുതൽ അവർ ഏതെങ്കിലും ഉന്നത സ്ഥാനീയരാണെങ്കിൽ അവർ അവിടം വരെ എത്തിയത് വരെയുള്ള വഴികളിലുള്ള ആരെല്ലാമുണ്ടോ അത്തരം ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ ഒരു സ്ഥലത്ത് തടിച്ചു കൂട്ടി എന്തെല്ലാം കാണിക്കാമോ അത്തരം സംഗതികളൊക്കെ കാണിച്ചാണ് ഇന്നത്തെ ഈ പരിപാടി. അതിന് ഈ ദുരന്തങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരു കാരണമേ ആകുന്നില്ല എന്നതാണ് സത്യം. ഞാനിത് ഓർത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഏതോ ഒരു വിവാഹ ചടങ്ങിൽ ഒരു മുസ്ലിം പണ്ഡിതൻ ആ വേദിയിൽ വെച്ച് തന്നെ ചില കാര്യങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു ക്ലിപ്പ് കാണാനിടയായി. അവിടെ വെച്ച് തന്നെയാണ് മറുപടി പറയേണ്ടത്, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും അടുത്ത ബന്ധുക്കൾ ചേരുന്ന ഒരു ലളിതസുന്ദരമായ ചടങ്ങാണ്. പിന്നെ വേണമെങ്കിൽ അടുപ്പക്കാരായ ആളുകൾക്കൊക്കെയും അത്യാവശ്യം ഭക്ഷണമൊക്കെ കൊടുക്കാം. ഒരു കാര്യം മനുഷ്യജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, നമ്മുടെ ഒരു ജീവിത കാലയളവിലെ മുഴുവൻ ആളുകളെയും മുഴുവൻ അയൽക്കാരെയും മുഴുവൻ സഹപ്രവർത്തകരെയും മുഴുവൻ സഹപാഠികളെയും, ഇനി ജനപ്രതിനിധിയായി എവിടെങ്കിലും മത്സരിച്ചിട്ടുള്ള ആളാണെങ്കിൽ ആ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ആളുകളെയും അല്ലെങ്കിൽ വാർഡിലെ മുഴുവൻ ആളുകളെയും ഒന്നും വിളിച്ചുകൂട്ടി ഒരു വിവാഹ മഹോത്സവമെന്ന് പറയുന്ന ഒരു മഹാക്രൂരത ഒരിക്കലും കാണിച്ചുകൂടാ. ഞാൻ ഈ അടുത്ത സമയത്ത് ഒന്ന് രണ്ട് കല്യാണങ്ങളിൽ പങ്കെടുത്തപ്പോൾ ഈ പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് ഒരു 10,000 ആളുകൾ നിറയുന്ന ഓഡിറ്റോറിയം പോലും നിറഞ്ഞ് കവിഞ്ഞ് ആളുകളിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുക. നമ്മൾ സാധാരണ ഈ മുസ്ലിം പള്ളിയിലൊക്കെ വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ദൂരെ നിന്ന് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും പ്രാർത്ഥന കഴിഞ്ഞോ ഇല്ലയോ എന്ന്. കാരണം ജനങ്ങളുടെ പുറത്തേക്കുള്ള ഒരു ഒഴുക്കാണ്. അങ്ങനെ ഒഴുക്ക് കണ്ട് കഴിഞ്ഞ് കാണും എന്ന് വിചാരിച്ച് ഞാനൊരു കല്യാണ വീട്ടിൽ ഓടിക്കയറിയപ്പോൾ വീണ്ടും ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് വിവാഹത്തിൻ്റെ പുതിയാപ്പിള എത്തിയത്. അപ്പോൾ ഈ ആളുകളൊക്കെ പോകുന്നതോ, അവർ വന്നു, അവർക്ക് പോലും നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ താഴെ ചാപ്പിട്ടറുണ്ട്, ചാപ്പിട്ടർ അടിച്ചുകൊണ്ട് എല്ലാവരും വിറാ വിറാ എന്നും പറഞ്ഞ് പോവുക. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ചു, ഒരു 50,000 പൊതി അങ്ങ് സെറ്റ് ചെയ്താൽ, ഈ വരുമ്പോൾ തന്നെ പൊതി അങ്ങ് കൊടുത്താൽ ഒരു 10-75% ആളുകളങ്ങ് പോവും.
വിവാഹത്തിൻ്റെ മംഗളാശംസയുമില്ല, വധൂവരന്മാർക്ക് കാണുകയും വേണ്ട, അവരെ കണ്ട് അനുഗ്രഹിക്കുകയും വേണ്ട, ഇനി എവിടെങ്കിലും വെച്ച് കണ്ടാൽ പോലും തിരിച്ചറിയത്തുമില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ നിൽക്കാൻ കഴിയും? ഒരു കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗുഹയിലാണ് അങ്ങനെ വരുമ്പോൾ ആളുകൾ നിൽക്കുന്നത്. ഇത് മുഴുവൻ നടത്തുന്നതിലൊരു 90% മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. എന്തിനൊക്കെയോ വേണ്ടി. എന്നിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ 4-5 ടേബിളുകൾ നിരത്തിയിട്ട്, തെക്കൻ കേരളത്തിൽ അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്, 4-5 ടേബിളുകൾ നിരത്തിയിട്ട് ഈ മേശയിലെഴുത്തെന്നൊക്കെ പറയുന്ന ഏർപ്പാട് കൂടിയുണ്ട്. ഞാൻ നേരെ ഓർത്തത് വേറൊന്നുമല്ല, ഒരു കുറേ പൊതികൾ അങ്ങുണ്ടാക്കി ഈ വരുന്ന ആളുകൾക്ക് ആദ്യമേ അങ്ങ് കൊടുത്താൽ ഒരു 19% ആളുകൾ പിരിഞ്ഞു പോകും എന്ന് തോന്നിപ്പോകുന്നു ഈ സംഗതി കണ്ടപ്പോൾ. കാരണം വരിക, കാണുക, കഴിക്കുക, പോവുക, അത്രയേ ഉള്ളൂ. കല്യാണം എപ്പോഴോ നടക്കാനിരിക്കുകയാണ്. ഏതായാലും ഇത്തരം മാമാങ്കങ്ങൾ ഇങ്ങനെ അനുസ്യൂതം തുടരുമ്പോൾ ഒരു ഉസ്താദ് ഇതുപോലൊരു വേദിയിൽ വെച്ച് സമാനമായ ഒരു വിഷയത്തിന് വളരെ കൃത്യമായി ഒരു മറുപടി കൊടുത്തു. ആ മറുപടി വളരെ രസകരമാണ്. ആ മറുപടി ഒന്ന് കേൾക്കേണ്ടതുമാണ്. അവിടെ വെച്ച് തന്നെ അതിന് മറുപടി കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാണാം.
രണ്ടു വാക്ക് പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുണ്ടക്കയത്ത് നടന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഒന്നുമില്ല, ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹു എല്ലാം എടുത്തു കളഞ്ഞു. ഇതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമത്തിലൂടെയും ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. എന്നാ നമ്മൾ ഈ സമുദായം മാറുക, എന്നാണ് നമ്മൾ മാറുക. ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് നിനക്ക് ദേഷ്യമുണ്ടായേക്കാം, എനിക്ക് ഒരു കുഴപ്പമില്ല. അള്ളാഹു എന്നെ തൃപ്തിപ്പെട്ടാൽ മതി, ജനങ്ങൾ തൃപ്തിപ്പെടേണ്ട. റബ്ബ് തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി. അതുകൊണ്ട് വളരെ ഹൃദയംഗമായി സ്നേഹത്തോടെ തന്നെ പറയുക, ഈ ഒരു പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയാൽ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക. നിക്കാഹ് എന്ന് പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ്. ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ട് കുടുംബങ്ങളെ അടുപ്പിക്കുന്ന, രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് ഇവിടെ നടക്കാൻ പോവുക. ആ കർമ്മത്തിനാണ് നമ്മൾ പാകപ്പിഴവുകൾ ഉണ്ടാക്കുന്നത്. അവരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത്. നല്ലൊരു കുടുംബബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് നീ അള്ളാഹ് തീരുമാനിക്കും. അതുകൊണ്ട് അള്ളാഹിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുക.
നമ്മുടെ കുടുംബത്തിലും ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അറിവില്ലാത്തതിന്റെ പേരിൽ ചെയ്തു പോകും. അള്ളാഹു പുറത്തു തരട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ ഉമ്മമാരും കേൾക്കാൻ പറയണം, എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം, എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയണം. ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു സ്റ്റേജ് അല്ല, ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് അല്ലാഹുവിനെ തഫ്ഫീ ദിശ, ബുദ്ധിമാന്മാർക്ക് സൂചന മതിയെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ ഐസറായിട്ട് നബിതങ്ങൾ പറഞ്ഞത് അഅ്ലിനി നിക്കാഹ, നിക്കാഹ് പരസ്യമാക്കാനാണ് പറഞ്ഞത്. ഇങ്ങനെ ആർഭാടം കാണിക്കാൻ നബിതങ്ങൾ പറഞ്ഞില്ല. എല്ലാവരും വിളിച്ചു കൂട്ടി ഇങ്ങനെ ബാൻഡുമേളയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ നബിതങ്ങൾ പറഞ്ഞില്ല. നബിതങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അക്രമനാ ബിൽ ഈമാൻ ദായിമിൽ ജൂദി വൽ ഇഹ്സാൻ കരീമിൽ അഫി വൽ ഗുഫ്റാൻ കുല്ലു ശൈഇൻ സിവാഹു ഫാൻ വബഅഥൽ മുർസലീന ബിൽ അദിയാൻ.
കേട്ടല്ലോ, നല്ല മനോഹരമായി പറയേണ്ട കാര്യം കൃത്യമായി പറഞ്ഞു. അങ്ങനെ പറയാൻ കുറച്ച് പേരെങ്കിലുമൊക്കെ ഒരു ധൈര്യം കാണിച്ചാൽ ഒന്നുമല്ലെങ്കിൽ ഈ ചടങ്ങിൽ കുറച്ചൊരു വ്യത്യാസം വരുത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.